നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇന്ന് പത്രത്തിൽ കുറെ വാർത്തകളിൽ പറയുന്നുണ്ട്, സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ പി എസ് സി കുറച്ച് കൺഫ്യൂസ്ഡ് ആണെന്ന്. ഇത് ഇന്ന് ന്യൂസ് വരുന്നതിന് മുമ്പിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസിന്റെ സിലബസ് വന്ന സമയത്ത് തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൽ കുറച്ച് മാറ്റങ്ങൾ മാറ്റങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് പേര് കൊടുത്തിട്ടില്ല, സെക്ഷൻ കൊടുത്തില്ല എന്നുള്ളതൊക്കെയായിരുന്നു മാറ്റങ്ങൾ. ആ മാറ്റങ്ങൾ വരുന്നതിന്റെ റീസൺ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പി എസ് സി കൺഫ്യൂസ്ഡ് ആണ്, പി എസ് സിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ആ ധാരണ വരാത്തതുകൊണ്ടാണ് അവിടെ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിട്ടുള്ളതെന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പല ആളുകളും പല യൂട്യൂബേഴ്സും പഴയത് തന്നെ ആയിരിക്കും പുതു വരാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, അതിന് ചാൻസ് വളരെ കുറവാണ്. കാരണം നമ്മുടെ എക്സാം നടക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് പി എസ് സിക്ക് ഇതിനെക്കുറിച്ച് ധാരണ കിട്ടും, എന്താണ് ഒരു ഐഡിയ, എന്താണ് ഇതിനകത്ത് എന്ത് മാറ്റമാണ് വരാൻ പോകുന്നതെന്ന് പി എസ് സിക്ക് ഒരു ഐഡിയ കിട്ടും. അങ്ങനെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും പുതിയ നിയമങ്ങൾ, കാരണം മാറിയ ഒരു നിയമം നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ പുതുതായിട്ട് ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങളെ വീണ്ടും പുതിയ നിയമം പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരും. എന്തായാലും നിങ്ങൾ പഠിക്കണം, എന്നാലും തെറ്റ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയാൽ തന്നെ അപ്പോൾ പുതിയ നിയമങ്ങൾ തന്നെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് കരുതിയിട്ട് പഴയ നിയമങ്ങൾ പഠിക്കേണ്ട എന്നുള്ളതല്ല. നമ്മുടെ കോഴ്സിലാണെങ്കിൽ നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. സി പി ഒയുടെ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്ത് പുതിയ ബാച്ച് എടുക്കാൻ പോവുകയാണ്. അടുത്ത ദിവസം മുതൽ പുതിയ ബാച്ച് ഓപ്പൺ ആകും. ബാച്ചിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഫീസ്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത, പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ കൊണ്ടുപോയിട്ടായിരിക്കും നമ്മുടെ കോഴ്സ് പോകുന്നത്. I P C, I പറയുന്ന C R P C, B N എസും എന്തെന്ന് പറഞ്ഞാലും എല്ലാം അതിനകത്തുണ്ടാവും. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല കേട്ടോ, എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ താഴെ ഒരു നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. ഇനി നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റമുണ്ടോ? മാറ്റമുണ്ടെന്ന് ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പല നിയമങ്ങളിലും പലതിലും ഈ ഗ്രാമ മിസ്റ്റേക്ക് പോലുള്ള പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഈ പറയുന്ന എവിഡൻസ് ആക്ടിലാണ് ഏറ്റവും കുറച്ച് മാറ്റം എന്ന് പറയും പോലും പുതിയ എവിഡൻസ് ആക്ടിൽ വന്നിരിക്കുന്ന ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിൽ വന്നിരിക്കുന്നത് തന്നെ വാക്കുകളിലെ കാര്യമായ മാറ്റമുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും പറയുന്ന കേട്ടത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ തെറ്റ് പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പഴയ നോട്ട്സ് അല്ലെങ്കിൽ പഴയ വീഡിയോ ക്ലാസ്സുകൾ മാത്രം പഠിക്കാതെ, അത് പഠിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമല്ല, അത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ പുതിയ മാറ്റങ്ങൾ കൂടി അറിഞ്ഞുകൊണ്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കുറച്ച് നാളുകൾ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ തെറ്റ് പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് പി എസ് സി എന്ന് പറയുകയാണ് ഈ സെക്ഷനുകൾ കൂടി പഠിക്കുക. കാരണം എവിടെയെങ്കിലും ഒരു സെക്ഷൻ, കാരണം നമുക്ക് ഇല്ലാത്തൊരു സെക്ഷൻ പോലും കഴിഞ്ഞ തവണ തൊണ്ണൂറ്റൊമ്പത് സെക്ഷൻ തൊണ്ണൂറ്റൊമ്പത് പഠിച്ച് നിങ്ങൾക്ക് I P C ചോദിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കില്ലാത്ത സെക്ഷൻ പോലും ചോദിക്കുന്ന സ്വഭാവം പി എസ് സിക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ ഈ പറയുന്ന ടോപ്പിക് വന്നിട്ട് ഇത് തന്നതല്ലേ, നിങ്ങൾക്ക് പഠിച്ചുകൂടായിരുന്നോ, നിങ്ങളുടെ കയ്യിൽ പി ഡി എഫ് ഉണ്ടല്ലോ, എല്ലായിടത്തും ലഭ്യമായിട്ടുള്ള സാധനമാണല്ലോ ബി എൻ എസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു എക്സ്ക്യൂസ് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് എല്ലാം പഠിക്കുക എന്നുള്ളതാണ്. I P C ആണെങ്കിലും ബി എൻ എസ് ആണെങ്കിലും ഒരേ സമയം തന്നെ കൊണ്ടുപോകുക. പഠിക്കുക എളുപ്പമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനത് പറഞ്ഞതാണ്.
പഠിക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. സെക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കുറച്ച് വാക്കുകൾ മാറിയിട്ടുണ്ട്, കുറച്ചുകൂടി എളുപ്പത്തിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇത് പഠിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. പി എസ് സി ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആണെങ്കിലും ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ അവരുടെ ഭാഗത്തുനിന്ന് ക്ലാരിഫിക്കേഷൻ ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ പോലും പഴയ നിയമങ്ങളും പുതിയ നിയമങ്ങളും ഒരേ സമയം കൊണ്ടുപോവുക എന്നുള്ളതാണ്. കാരണം ഇതിന് വേറൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പുതിയ നിയമങ്ങളോ പഴയ നിയമങ്ങളും ഒരേ സമയം കൊണ്ടുപോകുമ്പോൾ ഇൻ കേസ് പിന്നീട് ഈ പറയുന്ന കോർട്ടിലേക്ക് ഈ കേസുകൾ പോകാനുള്ള സാധ്യത, ട്രിബ്യൂണലിലേക്ക് കേസ് പോകാനുള്ള സാധ്യത എന്തായാലും ഞാൻ കാണുന്നുണ്ട്. ഒരു കുട്ടി വന്നിട്ട് പറയുകയാണ്, സാർ ഈ പറയുന്ന നിയമങ്ങളെല്ലാം കാലഹരണപ്പെട്ടതല്ലേ, അവിടെ നിന്ന് ചോദ്യം ചോദിച്ചത് എന്തിനാണ്, ഞാൻ പുതിയ നിയമമാണ് പഠിച്ചത്, അതല്ലേ ശരിയായിട്ടുള്ള നിയമം, ഡിസ്പോസ് ചെയ്തൊരു നിയമത്തെക്കുറിച്ചുള്ള അതെന്തിനാണ് പഠിക്കുന്നത്, തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർട്ടിന് ചിലപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ക്വസ്റ്റിനെ ക്യാൻസൽ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കരുത്, ദയവായി റിസ്ക് എടുക്കാതിരിക്കുക. പഠിച്ചു പോകുമ്പോൾ രണ്ടും പഠിച്ചു പോവുക. കൂടുതൽ ഇമ്പോർട്ടൻസ് പുതിയ നിയമങ്ങൾ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ എത്രമാത്രം എന്താണ് ശരിയുണ്ടെന്നറിയില്ല, പക്ഷേ ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. എന്തായാലും രണ്ടും കൂടി ചേർത്ത് തന്നെ പഠിച്ചു പോവുക. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ പുസ്തകങ്ങളൊക്കെ ഇറങ്ങാൻ കുറച്ച് താമസം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ പഠിക്കുന്ന പുതിയ നിയമങ്ങൾ പഠിച്ചു തുടങ്ങിയ ആളുകൾ പി ഡി എഫ് അവൈലബിൾ ആണ്. നിങ്ങൾ പഠിക്കേണ്ടത് എല്ലാത്തിൻ്റെയും രണ്ടാമത്തെ ബി എൻ എസ് ടു ആണെങ്കിലും ഈ പറയുന്ന പുതിയ നിയമങ്ങളെല്ലാം രണ്ട് ബില്ലുകൾ വന്നിട്ടുണ്ട് മിക്കതിലും. അപ്പോൾ രണ്ടാമത്തെ ബില്ല് വേണം. ഈ ഓഗസ്റ്റിൽ ഇറങ്ങിയ ബില്ല് വെച്ച് പഠിക്കുന്ന ആളുണ്ട്, അതിൽ വെക്കുമ്പോൾ സെക്ഷൻ മാറി വരും. പിന്നെ ഈ ഡിസംബറിൽ വന്ന ബില്ലിലാണ് കറക്റ്റായിട്ട് സെക്ഷനുകൾ നമ്പറൊക്കെ വന്നേക്കുന്നത്. അതുകൂടി നിങ്ങൾ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതുമായി ഇതിന്റെ ബാക്കി വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇന്നിപ്പോൾ എവിഡൻസ് ആക്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ സമയം കിട്ടുന്ന പോലെ നമുക്ക് പറ്റുമെങ്കിൽ മാക്സിമം യൂട്യൂബിൽ നമ്മൾ വീഡിയോ ചെയ്യാം. യൂട്യൂബിൽ ഈ പറയുന്ന വീഡിയോയുടെ ലെങ്ത് എടുക്കുന്നതിന് ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന അരമണിക്കൂറിന്റെ വീഡിയോ നമ്മൾ ഈ കോഴ്സിലേക്ക് വരുമ്പോൾ അത് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആക്കിയിട്ട് കുറച്ചുകൂടി വിസ്തരിച്ചായിരിക്കും എടുക്കുന്നത്. പക്ഷേ യൂട്യൂബിൽ നമുക്ക് ആ ഒരു സാഹചര്യമില്ല. അതുകൊണ്ടാണ് യൂട്യൂബിൽ മാക്സിമം വീഡിയോ നമ്മൾ ഇടാത്തതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ വേണമെങ്കിൽ നമുക്ക് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക. സി പി ഒയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനുകളും അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സി പി ഒയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. പല ആളുകളും പറഞ്ഞു ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരില്ല. ഞാൻ അന്ന് പറഞ്ഞു സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞത് കൃത്യ കൃത്യമായിട്ട് തന്നെ സംഭവിച്ചു. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നടക്കാനാണ് സാധ്യത. ഞാൻ എന്തായാലും നൂറ് ശതമാനം സാധ്യത എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അതുപോലെ തന്നെയാണ് സാധ്യത. എന്തായാലും ചാനലിലെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.